KSRTസിയെ കുഴിച്ചു മൂടാനുള്ളൊരു പദ്ധതിയാണ്. കാരണം കുറച്ച് നാളുകളായി KSRTസിയെ ഈ പൊതുസമൂഹത്തിൽ നിന്നും ഉന്മൂലനം ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഗവൺമെൻറ്റും മാനേജ്മെൻറ്റും ഭരണകക്ഷി യൂണിയനും കൂടി ചേർന്നുള്ള ഒരു ഒത്തുകളിയാണ്. ഇന്ന് കേരളത്തിലെ KSRTCയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം. തിരുവനന്തപുരത്തു നിന്നൊരു ബസ് ബാംഗ്ലൂരിലേക്ക് സർവീസ് നടത്തിയാൽ അത് അവസാന ബസ് സ്റ്റേഷൻ വരെ, ബോർഡ് വയ്ക്കുന്ന സ്ഥലം വരെ എത്തിച്ചേരുന്ന ഗതാഗത സംവിധാനം ഇന്ന് KSRTCയിൽ മാത്രമാണ്. അതുകൊണ്ടാണ് KSRTCക്ക് ഫ്ലീറ്റ് ഓണർഷിപ്പ് സംവിധാനം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അനുവദിച്ച് നൽകിയത്. എല്ലാ ഡിപ്പോയിലും ജീവനക്കാർക്കും അതുപോലെ തന്നെ യാത്രക്കാർക്കും ഉള്ള എല്ലാ സൗകര്യങ്ങളും, ബസ്സിൽ സ്വന്തമായി ഡിപ്പോ, അതുപോലെ തന്നെ സെക്യൂരിറ്റി സംവിധാനം വരെ ഉള്ള ഒരു സംവിധാനം ഇന്ന് KSRTCക്ക് മാത്രമാണ് ഉള്ളത് എന്നുള്ളത് കൊണ്ടാണ് KSRTCക്ക് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഫ്ലീറ്റ് ഓണർഷിപ്പ് എന്നുള്ളൊരു പദവി നൽകിയത്. ആ പദവി അട്ടിമറിച്ചുകൊണ്ട് ഈ കേരളത്തിൽ മാറി മാറി വരുന്ന സർക്കാരുകൾ അവർ ഗവൺമെൻറ് സ്കീം ഇറക്കിക്കൊണ്ട് ഇതിനെ അട്ടിമറിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ആദ്യം 140 കിലോമീറ്റർ ഓർഡിനറി വന്നു, ലിമിറ്റഡ് സ്റ്റോപ്പ് വരുന്നു. അങ്ങനെ പല തരത്തിലുള്ള സ്കീമുകൾ ഇറക്കിക്കൊണ്ട് ഈ KSRTCയെ ഈ പൊതുസമൂഹത്തിൽ നിന്നും ഉന്മൂലനം ചെയ്യാനുള്ള പദ്ധതികൾ കാലങ്ങളായി നടന്നു വരികയാണ്.